Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ Derma co എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ കുറച്ച് പ്രൊഡക്ട്സിന്റെ റിവ്യൂ ആണ്. നാല് പ്രൊഡക്ട്സിന്റെ റിവ്യൂ ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. One percentage salicylic acid gel daily face wash, one percentage kojic acid daily face wash, ten percentage niacinamide face serum and hyaluronic invisible sunscreen gel. അപ്പോൾ ഈ ഒരു നാല് പ്രൊഡക്ട്സിന്റെ റിവ്യൂ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. എനിക്ക് ഞാനിത് യൂസ് ചെയ്തിട്ട് ഉണ്ടായിട്ടുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഞാൻ ഈ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഹൈലറോണിക് ഇൻവിസിബിൾ സൺസ്ക്രീൻ ജെല്ലിൻ്റെ റിവ്യൂ നോക്കാം. അപ്പോൾ ഇത് ഫിഫ്റ്റി ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ്. പിന്നെ ഇതിൽ ഹൈലറോണിക് ആസിഡ് ഉണ്ട്, പിന്നെ വൈറ്റമിൻ ഇ ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഇവർ പറയുന്നത് no white cast and fragrance free എന്നാണ്. അപ്പം വൈറ്റ് കാസ്റ്റിൻ്റെ നോക്കുകയാണെങ്കിൽ വൈറ്റ് കാസ്റ്റ് ഇല്ല, ഇതൊരു ജെൽ ജെൽ രൂപത്തിലാണ്. സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പം വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, ജെൽ ഇതിലായതുകൊണ്ട് തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല, സ്കിന്നിലേക്ക് വേഗം അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഫ്രാഗ്രൻസ് ഫ്രീ ആണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇതിലൊരു ഫ്രാഗ്രൻസ് ഉണ്ട്. ഒരു തലവേദനയൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു ഫ്രാഗ്രൻസ് ഇതിലെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നന്നായി അബ്സോർബ് ആവുന്നുണ്ട് സ്കിന്നിലേക്ക്, വൈറ്റ് കാസ്റ്റ് ഒന്നും ഉണ്ടാവുന്നില്ല. ബട്ട് എന്നാലും ഇത് സ്കിന്നിനെ കൂടുതൽ ഡള്ളാക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തപ്പം എനിക്കുണ്ടായ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ആവണമെന്നില്ല വേറൊരാൾക്ക്. അപ്പം എനിക്കിതിൽ ഇതിൻ്റെ ഫ്രാഗ്രൻസ് ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ഡള്ളാക്കുന്നുണ്ട് സ്കിന്ന്. അപ്പം ആ ഒരു കാരണത്താലും
എനിക്ക് ഈ ഒരു സൺസ്ക്രീൻ ഇഷ്ടമായിട്ടില്ല.
പറയുന്നുണ്ട് sulphate and dye free, paraben and mineral oil free എന്നൊക്കെ പറയുന്നുണ്ട്. ഹൈലറോണിക് ആസിഡ് ഉണ്ട്. മേ ബി എൻ്റെ സ്കിന്നിൻ്റെ പ്രോബ്ലം ആയിരിക്കും. എൻ്റെ സ്കിന്ന് അത്യാവശ്യം ഡ്രൈ സ്കിന്നാണ്. അപ്പം എൻ്റെ ഒരു സ്കിന്നിന് ഇത് ഒരിക്കലും സ്യൂട്ടായിട്ടില്ല. അപ്പം ഇത് ഞാൻ buy one get one free ഓഫറിൽ ഡെർമാക്കോന്ന് വാങ്ങിയതാണ്. എൻ്റെ സ്കിന്ന് ഒരുപാട് ഡള്ളാക്കുന്ന പോലെ തോന്നി. എൻ്റെ ഡ്രൈ സ്കിന്നാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് it does not work. Okay, ten percentage niacinamide face serum. ഇത് ആക്നെ മാർക്സിനുള്ളതാണെന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിയാസിനമൈഡ് ഉണ്ട്, പിന്നെ സിങ്ക് ഉണ്ട്, പിന്നെ ഇത് ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ട്വൈസ് എ ഡേ ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
ഫേസിൽ നന്നായിട്ട് ഒരു ഡെർമാക്കോൻ്റെ തന്നെ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്ത് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഇത് ത്രീ ടു ഫൈവ് ഡ്രോപ്സ് ഈ സിറം യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ നിയാസിനമൈഡിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വൈറ്റമിൻ ബി ത്രീ ആണ് നിയാസിനമൈഡായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ നിയാസിനമൈഡ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന സെബം പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യും. ചിലരുടെ സ്കിന്നിലൊക്കെ ധാരാളമായിട്ട് ഓപ്പൺ പോഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഓപ്പൺ പോഴ്സിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിറ ഫേസ് സിറം തന്നെയാണിത്. ഈ ആക്നേസ് ഒക്കെ വന്നിട്ടുണ്ടാവുമ്പം അതിൻ്റെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ആക്നെ വന്ന് പോകുമ്പോൾ ഒരു ഡാർക്ക്നെസ് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലൊരു സിറമാണ്. പിന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടാവുമ്പം ഈ ഒരു പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ സിറം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ അല്ലേ, ഇതിനെതിരായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഇതൊരു ആൻറ്റി ഏജിങ് സിറം തന്നെ നമുക്ക് പറയാം. സ്കിന്ന് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റൻ ആവാനും പിന്നെ ഒന്ന് ഗ്ലോ ആവാനും പിന്നെ ഒരു ഹെൽത്തി സ്കിൻ ലുക്കൊക്കെ ഈ ഒരു സിറം യൂസ് ചെയ്ത് കിട്ടുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സിറമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സിറമാണ്. അപ്പം ഇത് എനിക്ക് ഓക്കെയാണ്. നെക്സ്റ്റ് ആയിട്ട് റിവ്യൂ ചെയ്യാൻ പോകുന്നത് one percentage salicylic acid gel daily face wash for active acne, പിന്നെ one percentage kojic acid daily face wash for dark spots and pigmentation. അപ്പോൾ ഈ ഒരു ഈ ഒരു ഫേസ് വാഷ് ഞാൻ buy one get one free ഓഫറിൽ ഡെർമാക്കോൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്. അപ്പം ഞാനിവിടെ ആക്റ്റീവ് ആക്നെ എന്നുള്ള ഒരു സംഭവം ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് മെയിനായിട്ട് ആക്റ്റീവായിട്ട് ഒരുപാട് ആക്നേസ് ഒക്കെ ഉള്ള സ്കിൻ ടൈപ്പുകാർക്ക് ഉള്ളതാണ്. അപ്പം ഞാനിത് യൂസ് ചെയ്ത് നോക്കിയപ്പം എനിക്ക് എനിക്കുള്ള ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, അപ്പം ചെറിയ ചെറിയ പിമ്പിൾസ് ഒക്കെ എനിക്ക് ഉണ്ടാവാൻ തുടങ്ങി. അപ്പം ജെൽ ടൈപ്പിലാണ് വരുന്നത്. ആക്റ്റീവ് ആക്നെ ഉള്ളവർക്ക് മാത്രം, ആക്റ്റീവായിട്ട് ഒരുപാട് ആക്നേസ് ഒക്കെ ഉള്ളവർക്ക് മാത്രം ഞാൻ ഈ ഒരു ഫേസ് വാഷ് സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ kojic acid daily face wash എന്ന് പറഞ്ഞാൽ ഇത് ഡാർക്ക് സ്പോട്ട്സ് ആൻഡ് പിഗ്മെന്റേഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഇതെനിക്ക് ഓക്കെയാണ്. പക്ഷേ ഈ ഡെർമാക്കോൻ്റെ ഒരു മെയിനായിട്ടുള്ള എനിക്കൊരു ഡ്രോബാക്ക് തോന്നിയത് എനിക്ക് ഈ ഈ ഒരു പ്രൊഡക്ട്സിൻ്റെ ഒക്കെ സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. എല്ലാത്തിലും ഇങ്ങനെ ഫ്രാഗ്രൻസ് ഫ്രീ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു ചെറുതായിട്ടൊരു സ്മെല്ലുണ്ട്. അപ്പം ആ ഒരു സ്മെല്ല് ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെറുതായിട്ട് തലവേദന വരുന്ന ആ ഒരു ടൈപ്പ് സ്മെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. മെയിൻലി സൺസ്ക്രീൻ എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. Sunscreen is not working at all for me.
നിങ്ങൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഡെർമാക്കോൻ്റെ ഒരുപാട് റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഇത്രയും പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്തത്. പക്ഷേ എൻ്റെ സ്കിൻ ടൈപ്പിന് ഈ ഒരു പ്രൊഡക്ട്സ് വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. മെയിനായിട്ട് എനിക്ക് ഇറിറ്റേഷനായി തോന്നിയത് ഈ ഡെർമാക്കോൻ്റെ പ്രൊഡക്ട്സിൻ്റെ സ്മെല്ലാണ്. മെയിനായിട്ട് ഈ ഒരു സൺസ്ക്രീൻ ലോഷൻ്റെ സ്മെല്ലൊക്കെ എനിക്ക് ഒരുപാട് ഇറിറ്റേറ്റ് ആവുന്ന പോലത്തെ ഒരു സ്മെല്ലാണ്. ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രമാണ്.
വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഫ്രം Lubina Shanib.